ഫൈനലി നമ്മൾ അർജുനെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. 71 ദിവസം പിന്നിട്ടതിന് ശേഷമാണ് അദ്ദേഹത്തെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചത്. എന്തായാലും ഈ ഒരു രീതിയിലല്ല അർജുനെ നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ചത്, പക്ഷേ അങ്ങനെ ആയിപ്പോയി. എന്തായാലും നമുക്കറിയാം വയനാടിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി. അവരെ അതായത് അവിടെ കണ്ടെത്താൻ ഇനിയും കുറേയധികം ആളുകളുണ്ട്. സോ അവരെ ആരെയും നമുക്ക് കണ്ടെത്താൻ സാധിച്ചില്ല. ബട്ട് ഇവിടെ നമുക്ക് അർജുനെ കണ്ടെത്താൻ സാധിച്ചു. ഒരു സമയത്ത്, അതായത് ഈ ഒരു സമയത്ത് നമ്മൾ വിചാരിച്ചിരുന്നത് ഇതിനെ ഒരിക്കലും കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ്. ബട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു രീതിയിലെങ്കിലും കണ്ടെത്താൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ഇതിൽ കുറേയധികം ആളുകളോട് നമുക്ക് കടപ്പാടുണ്ട്. ആ ഒരു ലോറി ഉടമ, അതുപോലെ തന്നെ ചാനലിൽ പ്രത്യേകിച്ച് റിപ്പോർട്ട് 24 തുടങ്ങിയ ചാനലൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നെ ഈശ്വർ മാൽപെ, അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. പിന്നെ ഇനിയും പേരുകളുണ്ട്. അതായത് ഷിരൂർ MLA, അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. നമുക്കറിയാം പലപ്പോഴും ആ ഒരു ബോട്ടിലേക്ക് ഇറങ്ങി വെള്ളത്തിലേക്ക് ഇറങ്ങി അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ബട്ട് അദ്ദേഹം സ്റ്റിൽ വളരെയധികം കഷ്ടപ്പെടുന്ന നമ്മൾ കണ്ടതാണ് എങ്ങനെയെങ്കിലും അദ്ദേഹത്തെ കണ്ടെത്താൻ വേണ്ടി. സോ അങ്ങനെ കുറേയധികം പേരുകൾ പറഞ്ഞേ മതിയാകുകയുള്ളൂ. നമുക്കറിയാം എൻ്റെ റിസൾട്ട് എന്താകുമെന്ന്. ഇത്രയും ദിവസമായതോടുകൂടി ആദ്യത്തെ ഒരു 2-3 ദിവസം നമുക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് ആർക്കും അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. ബട്ട് ഈ ഒരു സാഹചര്യത്തിൽ എന്താകുമെന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയായിരുന്നു. സോ അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. എന്തായാലും കിട്ടത്തില്ല എന്നാണ് വിചാരിച്ചത്. ഫൈനലി കിട്ടിയിരിക്കുന്നു. അത് തന്നെ വലിയൊരു കാര്യമാണ്. ലോറിയുടെ അവസ്ഥ നമ്മൾ കണ്ടു. പിന്നെ അതിൻ്റെ അകത്തിരിക്കുന്ന ആളുടെ അവസ്ഥ പറയണ്ടായല്ലോ. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.